കൊച്ചുവേളി നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറുന്നു. പേര് മാറ്റുവാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചു. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് തിരുവനന്തപുരം നോർത്ത് എന്നും നേമം റെയിൽവേ സ്റ്റേഷന് തിരുവനന്തപുരം സൗത്ത് എന്നുമാണ് പേര് നൽകുക. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ട്രെയിനുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നതോടുകൂടിയിട്ടാണ് സമീപ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിന് സർക്കാർ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് പേരുകൾ മാറ്റം വരുന്നത്.
Farmers Oils.
കർഷകരിൽ നിന്ന് നേരിട്ടെടുക്കുന്ന നാളികേരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ, hundred percent pure coconut oil, Farman Oils, Vellikulangara, Thrissur. വെളിച്ചെണ്ണ മാത്രമല്ല, കൊപ്ര, തേങ്ങാപ്പിണ്ണാക്ക്, ചിരട്ട എന്നിവ നിങ്ങൾക്ക് മൊത്തമായും ചില്ലറയായും വാങ്ങണമെങ്കിൽ സമീപിക്കുക ഫാർമൻ ഓയിൽസ്, വെള്ളികുളങ്ങര, തൃശൂർ.
Phone seven nine zero two seven two seven nine five nine. Farmers Oils, your trusted healthy partner.